കേക്കാം കേക്കാം.
കുറച്ചാൾ വരായിരുന്നപ്പോഴേടാ എന്നെ സിനിമാറ്റിക്കിന്ന് വരെ എടുത്ത് കളഞ്ഞ്.
ആ. അത് അത് ആകെ അതിലുണ്ടായിരുന്നേ ഉള്ളു.
ചിരിക്കടാ, ഞാൻ ഇവിടെ വിഷമം പറയുമ്പോ നീ ചിരിച്ചു കാണിക്കടാ തിരിച്ചെന്നെ.
സോറി അണ്ണാ, സോറി സോറി സോറി.
എടാ പണ്ടൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു അടി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് ഞാൻ വരും കേട്ടാ.
നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, വാ.
എന്നാ എന്താ പരുന്ത് ആ സാധനം വരും. ഞാൻ ഞാൻ എടാ
സത്യം സത്യം. എന്നിട്ട് അന്ന് അതൊരു വരുമ്പോ തന്നെ ഒരു ഡയലോഗ് ടി വി.
ആ അതൊക്കെ പറഞ്ഞോണ്ടിരുന്നതാ ഞാൻ. ഇപ്പൊ എന്നെ കിണ്ടി, എന്നെ മൊത്തത്തിൽ കിണ്ടി അതിൽ നിന്ന്.
ഓ
ഞാൻ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മള് ഇടയ്ക്കൊക്കെ വന്ന് മാസം കാണിക്കാൻ നോക്കുമ്പോൾ ലൈക്ക് പിള്ളേർക്കൊന്നും മൈൻഡില്ല കണ്ടോ. ഞാൻ ഇപ്പം സിറ്റി കയറി ദേ ഏതോ രണ്ടാണ് അയ്യോ അല്ല ഏതോ രണ്ടാം പണിയുടെയും ഈ കുട്ടിയുടെയും കൂടെ ഞാൻ ഇതുവഴി നടന്നിട്ട് പോലും എന്നെ ഒരുത്തനെങ്കിലും വിളിച്ചോ?
സത്യം സത്യം.
അറിഞ്ഞു കാണത്തില്ലല്ലേ ഞാൻ വന്നെന്ന്?
അണ്ണന്റെ ഈ ഗ്യാങ് പറഞ്ഞില്ലേ, ഈ കഴിവുള്ള വില്ല് വിളിച്ചോ അണ്ണനെ?
അതാടാ വിളിച്ചില്ല എന്നെ.
ഈ വില്ലി ഉണ്ടായിരുന്നുള്ളൂ മെയിൻ ഗാരേജ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഓ അതെ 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 അതെ, സ്ലോട്ടില്ല ഏട്ടാ.
ആണല്ലേ?
ആ വണ്ടിയുടെ ഇങ്ങനെ സ്നേഹം നടിച്ച് കുറെ അവന്മാരെ ഞാൻ കൊണ്ടുപോയതാ.
പ്ലോട്ടുള്ളപ്പോ വിളിച്ചാ മതി.
അശ്വിൻ പ്രതിഭ thank you so much പോട്ടി.
അല്ല, വിഷമം പറഞ്ഞു തീർന്നോ?
ആ അവിടെയാണ് എൻ്റെ വിഷമം തുടങ്ങുന്നത്. ഉം.
ആ
പിന്നെ രണ്ടാമത്തെ വിഷമം, ഞാൻ മുമ്പേ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്ന കാമുകി, കണ്ണിൽ എണ്ണ പോയിട്ട് കു കണ്ണിലെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല.
ആ ആ ആ അത് വരുന്നില്ല.
ഏ മനസ്സിലായ?
ഓ ആ
ഞാൻ വന്നാ പോലും എന്നെ ഒന്ന് വിളിക്കുവോ, എൻ്റെ കാര്യങ്ങളൊന്ന് തിരക്കുവോ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഏട്ടായിക്ക് സുഖാണോ?
ഏ ആ ഗുഡ് കഴിച്ചു.
ഏട്ടായി ഫുഡ് കഴിച്ചോ?
എടാ ഇത് അങ്ങനത്തെ ചെറിയ ചെറിയ കെയർ മാത്രമേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ.
അങ്ങനെ ചോദിക്കാം.
പക്ഷേ ഞാൻ ഇത് എന്തിനാണോ എടാ ഭാഗ്യോടാ നിനക്ക് എന്താ നിന്റെ കൂടെ അറ്റ്ലീസ്റ്റ് വണ്ടിയുടെ പുറകിൽ മിണ്ടാതെങ്കിലും ഈ കൊച്ചിരിക്കുന്നുണ്ടല്ലോ.
ആ
ഏ അതെ, മറ്റേത് അങ്ങനല്ല, വന്നു കഴിഞ്ഞാൽ വായ്ത്താളം, വന്നില്ലെങ്കിൽ ആവിയില്ല അനക്കോ ഇല്ല.
ഓ ആ ആ വിഷമോ ഇല്ല.
എടാ നമ്മളൊരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമല്ലോടാ.
ആ ആ ആ എല്ലാ ദിവസവും വരും, വിളിക്കും,
എക്സ്പെക്ടേഷൻ ഹേർട്സ് ബ്രോ, ഭയങ്കരമായിട്ടും. ഉം, സത്യം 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 സത്യം.
കറങ്ങാൻ പോവും.
എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ലൈഫ് അവിടെ ലൈഫ്.
ഹലോ ഹലോ, വിളിക്കാം. വാസവണ്ണ വിഷമം പറഞ്ഞോണ്ടിരിക്കുകയാണ്, വിളിക്കാം.
മോളെ
വാസവണ്ണ എൻ്റെ അടുത്ത് വിഷമം പറഞ്ഞോണ്ടിരിക്കുന്നു.
ഹലോ, ഇവൻ നന്നായിട്ട് നോക്കുന്നുണ്ടോ?
ഇല്ലോ ബൈ, ഞാൻ വരുന്നു വരുന്നു, അങ്ങോട്ട് വരുന്നു, മുതുകിലോട്ട് വരാം.
ഉണ്ടല്ലേ? ഏയ് നമ്മൾ പുറമേ നോക്കുമ്പോൾ വലിയ ഗാങ്സ്റ്റർ, ഗ്യാങ്, ഗ്യാങ് വണ്ടി, ഗ്യാങ്ങേഴ്സ് എന്നൊക്കെ ഉണ്ടെന്നേ ഉള്ളടാ. നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷമില്ലടാ.
സിഗ്മ. ആ ആ ജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ എല്ലാ ദിവസവും വരണം.
അതാണ് എടാ. ഈ ശരിക്കും പറഞ്ഞാൽ പൈസ ഒന്നും അല്ലടാ കാര്യം. പൈസ പൈസ എന്ന് പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്.
പൈ സത്യം അത് കുറച്ച് തരാവോ?
ഏ ആ പക്ഷേ എല്ലാം ഇങ്ങനത്തെ നക്കികളാണ്.
ആ പറഞ്ഞോ.
നമ്മുടെ പൈസ മാത്രം മതി, മനസ്സിലായ?
ആ സത്യം സത്യം.
അതിൽ കൂടുതൽ അവർക്കൊരു സ്നേഹ സ്നേഹവും കമ്മിറ്റ്മെൻറ്റും ഒന്നും ഇല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ സത്യം
പക്ഷെ നിങ്ങൾ കണ്ട, നിങ്ങൾ അധികം പൈസ ഒന്നുമില്ല, നീ തന്നെ. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കണ്ട കണ്ടാൽ അണ്ണാമ്പണ്ണിയെ പോലെ ഇരിക്കുന്നവന്മാർക്കൊക്കെ ഈ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു കൊച്ചിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ കൊച്ചിനെ നന്നായിട്ട് നോക്കും.
എന്റെ ആ
കാരണം അല്ലെങ്കിൽ അവൾ ഇട്ടിട്ട് വേറെ കാണാൻ കൊള്ളാവുന്നവന്മാരുടെ പൊയ്ക്കളയുന്നൊരു പേടിയുണ്ടാവും, മനസ്സിലായ?
ഓ സത്യം
നിന്റെ കാര്യത്തിൽ നീ അത് നന്നായിട്ട് നോക്കണം ഈ കൊച്ചിനെ, അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റൂല.
സത്യം സത്യം സത്യം. പക്ഷെ എനിക്ക് എനിക്ക്
നിന്റെ ചെവിയിൽ എത്ര കിഴുത്തയാണ്. എടാ ഇപ്പോഴത്തെ പിള്ളേടാ എന്നെയൊക്കെ നോക്കടാ, ഞാൻ എൻ്റെ ചെവി ഇത് കണ്ടോ കണ്ടോ നമ്മള് പണ്ട് ഡീസൻ്റ് ആയിട്ട് നല്ല.
നമ്മ ചെവിയില് ആ പക്ഷെ താടിയില്ലല്ലോ.
എടാ ഇപ്പോഴത്തെ എടാ താടിയിലൊന്നും അല്ല കാര്യം, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ കൊറിയൻ പുണ്ടകളൊക്കെയാണ് ഇഷ്ടം, മനസ്സിലായോ? കണ്ടിട്ടില്ലേ നീ മറ്റേ മീശയില്ല, എടാ മീശയില്ല താടിയില്ല.
ആ അതല്ലേ ഞാനിങ്ങനെ മുടി വളർത്തിയേക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ എടാ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഈ ചെവിയിലും സാമാനത്തിലും ഒക്കെ ഈ പറയണത് പോലെ ഇങ്ങനത്തെ ക്ലിപ്പിട്ട് നടക്കുന്നവന്മാരാണ് ഇഷ്ടം. പുക്കളയിലും ഇതൊക്കെ. നിന്റെ പുക്കളയിലുണ്ടാ?
അണ്ണാ അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ അണ്ണാ.
ഉം.
ഓ ഞാൻ പറയട്ടെ, ഈ മുടി കണ്ട ഇപ്പൊ അണ്ണനെ നോക്കുമ്പോ ഒരു കറക്റ്റ് ഒരു ഷൊട്ടപ്പനായിട്ടുണ്ട് മുടി. പക്ഷെ ഈ മുടിയൊക്കെ വളർത്തി എന്റെ പോലെ കണ്ട കൊറിയൻ ലുക്കായിട്ട് കളറൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ണ ഫ്രീക്കാണ്.
കുട്ടി എന്ത് കണ്ടിട്ടാണ് ഇവനെ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയോ?
കുറേ നാള് പുറകെ ശല്യം.
സ്വഭാവം സ്വഭാവം.
പുറകെ നടന്ന് ശല്യം, കുറെ നാൾ പുറകെ നടന്ന് ശല്യം ചെയ്ത എല്ലായിടത്തും കുട്ടി ഇഷ്ടമാണെന്ന് പറയോ?
ഇല്ല.
പിന്നെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവനിലേക്ക് എത്തിയത്? അതാണ് എനിക്കറിയേണ്ടത്.
പ്രധാന മുടി.
പ്രധാന കാര്യം മുടിയാ.
ആ.
അല്ല അണ്ണന്റെ വിഷമമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ്.
അണ്ണ വിഷമം പറ.
ഹലോ
അണ്ണാ കോലീഡറാണ്.
ചന്ദ്രൻ,
എവിടെ?
ഞാനിവിടെ ഒരു കൊറിയൻ പുണ്ടയുടെ കൂടെ ഉണ്ട്.
കൊറിയനാ?
ആ അതെ,
അണ്ണൻ കൊണ്ടുപോകാൻ കേട്ടോ.
പറയൂ ലിമോൻ.
അവൻ കൊറിയയിലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടൂല. അവനെല്ലാം ഷോർട്ട് ഫിലിമിലൊക്കെ എടുക്കും.
എവിടെ?
എവിടെ ഉണ്ട്?
ഓ വരുന്നു, ഓ വരുന്നു വരി.
നമ്മള് മുതുക്കിലുണ്ട്. അണ്ണ എവിടെ? അണ്ണനെ അവ എവിടെ കൊണ്ടുപോണേ?
ദാ വരുന്നു, മുതുക്കിലോട്ട് വന്നു, ഓൺ the way.
ആ ശരി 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 ശരി.
Okay.
ആ അണ്ണാ വിഷമം പറ അണ്ണാ, നമുക്ക് വിഷമം കേട്ടിട്ട് പോവാം.
എടാ ഇതൊക്കെ തന്നെയാണെടാ വിഷമം.
ആ അല്ല ആണ്ടിലൊരിക്കലും വരുന്നോണ്ടേ
കുട്ടി മുടി മുടി കണ്ട മുടി ഇങ്ങനെ കളർ അടിച്ച ആൺകുട്ടികളൊക്കെ കുട്ടിക്ക് ഇഷ്ടമാണോ?
ആ.
നീ വണ്ടിയുടെ മുടി മുടിക്കടയിലോട്ട് വണ്ടിയെട്. എടാ എൻ്റെ കള തലയിൽ ഈ കളർ പെയിന്റ് അടിച്ചാൽ എങ്ങനെ ഇരിക്കും?
മുടി
നൈസായിരിക്കൂലേ?
സത്യം പറഞ്ഞ കണ്ണാപ്പിയോ? അയ്യോ കണ്ണാപ്പി, അയ്യോ സോറി.
എടാ എന്നെ ഇപ്പൊ അട്രാക്റ്റീവ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തല വെട്ടിക്കളയണമെന്ന് പറയരുത്, അറിയാം ഞാൻ.
മുടി വളർത്തണം, മുടി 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 വളർത്തണം വളർത്തണം.
മുടി വളർത്തണം. ഉം. പിന്നെ
ആ പിന്നെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് കളർ അടിക്കണം.
ഏത് കളർ ഏത് കളർ ഏത് കളർ?
ചന്ദ്രന്റെ മുടി കണ്ടിട്ടില്ലേ? ഒരു നല്ലൊരു ഈ പെമ്പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന വല്ല പർപ്പിളോ വല്ല ക്രീം കളറോ.
നിന്റെ വണ്ടി വരെ പർപ്പിള്.
ഇതെന്റെ വണ്ടിയല്ല, ഇത് ക്ലൗഡിന്റെ വണ്ടിയാണ്.
പിന്നെ ഓ സ്വന്തമായിട്ടൊരു വണ്ടി പോലും ഇല്ലാത്തവനെ പുറകിലാണല്ലോ മോളെ നീ ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്.
വണ്ടിയുണ്ട് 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 വണ്ടിയുണ്ട്. അണ്ണാ കസ്റ്റം വണ്ടി ഇൻകമിങ്.
ഉം. ഉം. നിന്നെ കണ്ടിട്ട് കഷ്ടം തോന്നുന്നു എനിക്ക്. പൂച്ചല് വണ്ടിയുടെ
ഓ ബ്രോ പറയൂ.
കഷ്ടം വണ്ടി അവന്.
ഓ മുതുകിലോട്ട് വരുന്നു
അണ്ണാ ന്യൂ ലുക്ക് കൊറിയനാകെ
വാസു അണ്ണൻ.
പറയൂ.
അണ്ണന്റെ ഷർട്ട് വേറെയാണ്,
എൻ്റെ ഷർട്ട് വേറെയോ?
ജാക്കറ്റിന്റെ ഉള്ളിൽ കൂടെ ഷർട്ട് കാണുന്നു.
പോടാ.
ആ ഷർട്ട് ഒന്ന് പതിനഞ്ചാക്കൂ.